ഡൽഹിയിൽ നടന്ന റെയ്സിന ഡയലോഗിൽ അമേരിക്കയ്ക്കെതിരെ തുറന്നടിച്ച യുക്രെയ്ൻ വിദേശകാര്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ തുടങ്ങിവെച്ച യുക്രെയ്ൻ അധിനിവേശം ഇന്ന് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻ U S president Joe Biden കാണിച്ച അനുകൂല നിലപാടല്ല ജനുവരി ഇരുപതിന് അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപ് യുക്രൈനോട് കാണിക്കുന്നത്. വൈറ്റ് ഹൌസിൽ സെലൻസ്കിയുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദവുമായിരുന്നു. റഷ്യയോട് ഇന്നേ വരെ അമേരിക്ക കാണിക്കാത്ത സഹാനുഭൂതിയാണ് ട്രംപ് നിലവിൽ പുടിനോട് കാണിക്കുന്നത്. വെടിനിർത്തലിനുള്ള ചർച്ചകൾ നിലവിൽ ഇരുവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ റെയ്സിന ഡയലോഗിന് പ്രാധാന്യം ഏറുകയാണ്. റഷ്യയുടെ ആക്രമണത്തെ ചെറുത്തുനിന്ന തങ്ങളുടെ പരമാധികാരത്തെ വിലയ്ക്ക് കൊടുത്ത് സമാധാനം സാധ്യമല്ല എന്ന് യുക്രെയ്ൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ. യുക്രൈനും റഷ്യയും തമ്മിൽ നിലവിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിൽ അന്താരാഷ്ട്ര ഐക്യത്തിന് അദ്ദേഹം ശക്തമായ ആഹ്വാനം നൽകി. റഷ്യൻ അധിനിവേശത്തിന് തുടക്കം മുതൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ നയതന്ത്രം, സൈനിക പ്രതിരോധം, പ്രാദേശിക സ്ഥിരത എന്നിവയെക്കുറിച്ചുള്ള പരമ്പരാഗത അനുമാനങ്ങൾ അടിസ്ഥാനപരമായി മാറിയിട്ടുണ്ടെന്നും സിബിഹ ചൂണ്ടിക്കാട്ടി. യുക്രൈനിലെ സമാധാനം ഒരു ദേശീയ ആശങ്ക മാത്രമല്ല, ആഗോള താൽപര്യമുള്ള കാര്യമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സമഗ്രമായ സമാധാനം കൈവരിക്കുന്നതിന് ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയ രാജ്യമാണ് യുക്രൈൻ. ഈ യുദ്ധം യുക്രൈനെ കുറിച്ചല്ല, നീതിയുക്തവും സുസ്ഥിരവുമായ ഒരു പരിഹാരം ഉറപ്പാക്കേണ്ടത് ആഗോളതലത്തിൽ അനിവാര്യമാണെന്നും സിബിഹ പറയുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കാൻ പുതിയ ആക്കം കൂട്ടാനും അവസരങ്ങൾ നൽകാനും സഹായിച്ച ഒരു വഴിത്തിരിവായി അദ്ദേഹം വിശേഷിപ്പിച്ച ജിദ്ദയിലെ സമീപകാല യോഗത്തിന്റെ പ്രാധാന്യം കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനിടെ യു എസ് നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് യുക്രൈന്റെ പിന്തുണ സിബിഹ സ്ഥിരീകരിച്ചു. ഒരു മരവിച്ച സംഘർഷ സാഹചര്യം എന്ത് വില കൊടുത്തും ഒഴിവാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള സാധ്യമായ സംഭാഷണം ഉൾപ്പെടെ വരാനിരിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പ്രാധാന്യം സിബിഹ ചൂണ്ടിക്കാട്ടി. പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും കുറിച്ചുള്ള യുക്രൈന്റെ ഉറച്ച നിലപാടാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. ഇത് യുക്രൈന്റെ മൊത്തമുള്ള ആവശ്യമാണ്. ഒരു ബാഹ്യശക്തിയും യുക്രൈന്റെ ഭാവി സഖ്യങ്ങളെ നിയന്ത്രിക്കില്ല എന്നും വ്യക്തമാക്കി. റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രദേശത്തെയും യുക്രൈൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്നും സിബിഹ ഊന്നിപ്പറഞ്ഞു. ഈ ഘട്ടത്തിൽ നമ്മുടെ പ്രദേശങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനം റഷ്യൻ അധിനിവേശത്തിലാണ്. ഭൗമരാഷ്ട്രീയവും സാമ്പത്തിക ശാസ്ത്രവും വിഷയമാക്കി india ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന സമ്മേളനമാണ് റെയ്സിന ഡയലോഗ്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യ സമ്മേളനം നടന്നത്. ഇത്തവണ മാർച്ച് പതിനേഴ് തുടങ്ങി പത്തൊൻപത് വരെയാണ് സമ്മേളനം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഒന്ന് മുതൽ മൂന്ന് വരെയായിരുന്നു ആദ്യത്തെ റെയ്സിന ഡയലോഗ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം കാലചക്ര പീപ്പിൾ പീസ് ആൻഡ് പ്ലാനറ്റ് എന്നാണ്.
ലോകമേറെ ശ്രദ്ധയോടെയാണ് സമ്മേളനത്തിന്റെ പത്താം പതിപ്പിനെ വീക്ഷിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത ഭരണാധികാരികളടക്കം മൂവായിരത്തി അഞ്ഞൂറ് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് രാജ്യാന്തര പ്രതിനിധികൾ ഡൽഹിയിൽ ഒത്തുകൂടുക എന്നതും ശ്രദ്ധേയമാണ്. എങ്ങനെയാകും യു എസ് ഇതിനോട് പ്രതികരിക്കുക?